നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള ഒന്നാം ടി ട്വന്റിയിൽ ഗംഭീര വിജയം കൊയ്തിരിക്കുകയാണ് സൂര്യകുമാർ യാദവിന്റെ ടീം ഇന്ത്യ. തികച്ചും ഏകപക്ഷീയമായ മത്സരത്തിൽ ഏഴ് വിക്കറ്റിന്റെ മിന്നുന്ന വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യം ബൗളിങ്ങിലും പിന്നീട് ബാറ്റിങ്ങിലും ഇന്ത്യയുടെ സമ്പൂർണ്ണ ആധിപത്യം തന്നെയാണ് കളിക്കളത്തിൽ കണ്ടത്. ഈയൊരു ജയത്തോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ മുന്നിലെത്തുകയും ചെയ്തിരിക്കുകയാണ്. മലയാളി താരം സഞ്ജു സാംസണെ സംബന്ധിച്ചും ഇത് ഏറെ സന്തോഷിക്കാൻ വക നൽകുന്ന മത്സരം കൂടിയാണ്. കാരണം ആദ്യം വിക്കറ്റിന് പിന്നിലും പിന്നീട് ബാറ്റിങ്ങിലും തിളങ്ങാൻ സഞ്ജുവിന് സാധിച്ചു. ഓപ്പണിങ്ങിലേക്ക് പ്രൊമോഷൻ ലഭിച്ച സഞ്ജു പത്തൊൻപത് പന്തിൽ ആറ് ഫോർ അടക്കം ഇരുപത്തിയൊൻപത് റൺസ് സ്കോർ ചെയ്താണ് മടങ്ങിയത്. എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം സഞ്ജുവിനെതിരെ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ റണ്ണൌട്ടിൽ സഞ്ജുവാണ് തെറ്റുകാരൻ എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് പിന്നിലുള്ള കാരണം എന്തെന്ന് വിശദമായി നോക്കാം. ആദ്യ ടി ട്വന്റിയിൽ പുതിയ ഓപ്പണിംഗ് ജോഡികളായ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്ന് മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് നൽകിയത്. നൂറ്റി ഇരുപത്തിയെട്ട് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടരവേ വളരെ അഗ്രസീവായി തന്നെ ഇരുവരും ബാറ്റ് ചെയ്തു. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസ് അടിച്ചെടുത്ത ഈ ജോഡി മുന്നേറവെയാണ് നിർഭാഗ്യകരമായ രീതിയിൽ അഭിഷേക് റണ്ണൌട്ടായത്. ഏഴ് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും അടക്കം പതിനാറ് റൺസാണ് താരം നേടിയത്. പേസർ ടസ്കിൻ അഹമ്മദ് ഇറങ്ങിയ രണ്ടാം ഓവറിലെ അവസാനത്തെ പന്തിലായിരുന്നു ഇത്. സഞ്ജുവാണ് സ്ട്രൈക്ക് നേരിട്ടത്. ആംഗിൾ ചെയ്ത് ആകാശത്തേക്ക് വന്ന ഗുഡ് ലെങ്ത് ബോളാണ് ടസ്കിൻ പരീക്ഷിച്ചത്. ഷോർട്ട് മിഡ് വിക്കറ്റ് ഏരിയയിലേക്ക് സഞ്ജു ഇത് കളിക്കുകയും ചെയ്തു. സിംഗിളിനായി രണ്ടടി മുന്നോട്ട് വച്ചതിന് ശേഷം അപകടം മനസ്സിലാക്കിയ സഞ്ജു ഇത് വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നു. പക്ഷേ ക്രീസിന്റെ മറുവശത്ത് അഭിഷേക് അപ്പോഴേക്കും സിംഗിളിനായി അല്പദൂരം മുന്നിലേക്ക് ഓടിക്കഴിഞ്ഞിരുന്നു. എന്നാൽ സഞ്ജു സിംഗിൾ വേണ്ട എന്ന് തീരുമാനിച്ചതോടെ അഭിഷേക് ആശയക്കുഴപ്പത്തിലുമായി. ഇതിനിടെ തൗഹീദ് റിദോയ് ബോൾ ഫീൽഡ് ചെയ്ത അതിവേഗം തന്നെ നോൺ സ്ട്രൈക്കറുടെ എൻഡിലേക്കുള്ള വിക്കറ്റ് തെറിപ്പിക്കുകയായിരുന്നു പന്തെറിഞ്ഞ്. അഭിഷേക് തിരികെ ക്രീസിലേക്ക് എത്തുമ്പോഴേക്കും അത് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഇതോടെ അഭിഷേക് നിരാശനായി ക്രീസ് വിട്ടപ്പോൾ ക്രീസിന്റെ മറുവശത്ത് സഞ്ജു നിസ്സഹായ അവസ്ഥയിൽ നിൽപ്പുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ ഒരു സിംഗിളിനുള്ള പഴുതില്ലായിരുന്നു. ഈ കാരണത്താലാണ് ഷോട്ട് കളിച്ച് അല്പം മുന്നോട്ട് കയറിയ ശേഷം ഫീൽഡറെ കണ്ട് സഞ്ജു പിന്മാറിയത്. പക്ഷെ അഭിഷേക് ബോൾ ശ്രദ്ധിക്കാതെ വെറും സഞ്ജുവിന്റെ കോള് മാത്രമേ നോക്കിയുള്ളൂ. ഈ ഒരു കാരണത്താൽ തന്നെ അദ്ദേഹത്തിന് സ്വന്തം വിക്കറ്റ് തന്നെ നഷ്ടപ്പെടുത്തേണ്ടതായി വന്നു. അഭിഷേക് ശർമ്മയുടെ റണ്ണൌട്ടിൽ സഞ്ജു സാംസണാണ് തെറ്റുകാരനെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സിംഗിളിനായി ആദ്യം കോൾ ചെയ്തത് സഞ്ജുവാണെന്നും ഈ കാരണത്താലാണ് അഭിഷേക് അതിന് ശ്രമിച്ചതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. abhisheksharma പുറത്തായതല്ല, sanjusamson റണ്ണൌട്ടാക്കിയതാണ് എന്ന് പോലും പറയുന്നവർ നിരവധിയാണ്. ഷോട്ട് കളിച്ച ശേഷം അവിടെ ഫീൽഡർ ഉണ്ടെന്നും സിംഗിൾ കിട്ടില്ല എന്നും സഞ്ജു കണ്ടതാണ്. എന്നിട്ടും എന്തിനാണ് അദ്ദേഹം അല്പം മുന്നോട്ട് വന്ന് അഭിഷേകിനെ ആശയക്കുഴപ്പത്തിലാക്കിയത്? ഷോട്ട് കളിച്ച ഉടൻ സിംഗിൾ വേണ്ട എന്ന് സഞ്ജു ആംഗ്യം കാണിച്ചിരുന്നെങ്കിൽ അഭിഷേക് ഒരിക്കലും runout ആകില്ലായിരുന്നു എന്നുമാണ് ആരാധകർ വിമർശിക്കുന്നത്. സഞ്ജു സാംസന്റെ ഭാഗത്താണ് തെറ്റ്. കാരണം അത് അദ്ദേഹത്തിന്റെ കോളായിരുന്നു, സിംഗിൾ അല്ല എന്ന് സഞ്ജുവിന് അറിയാം. എന്നിട്ടും അത്തരമൊരു ശ്രമം നടത്തിയത് എന്തിനാണെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഈ ഒരു വിഷയം സർവ്വസാധാരണമാണ് ക്രിക്കറ്റിൽ. പലപ്പോഴും ആശയക്കുഴപ്പങ്ങളുടെ പേരിൽ റണ്ണൌട്ടുകളാകാറുണ്ട്. പക്ഷെ അത് കളിക്കാർ തമ്മിൽ അത് ഒരു മത്സരത്തിനപ്പുറം അത് കൊണ്ടു നടക്കാറില്ല. പക്ഷെ ആരാധകരാണ് ഇതെല്ലാം കത്തിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.